ഹലോ ഗ്യാസ്, യാസിൻ വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ട് വാ യാസിൻ വ്ളോഗ്സ്. ഇനി യാസിൻ വ്ളോഗ്സ് നല്ല വിളിക്കട്ടെ ഗൈസ്. XUV മുതലാളി.
വാ.
മുതലാളി ചെല്ല്.
മുതലാളി ഇങ്ങോട്ട് വരണേ.
മുതലാളി ലുക്ക് വന്നിക്കണോ?
മുതലാളി, മുതലാളി കീ നോക്ക്, നോക്ക്, കാണിക്കാതെ.
മാറുമ്മ.
പിങ്കി പൂക്കി.
ഗോൾഡൻ.
ഇതല്ല ട്ടോ ഇതിന്റെ കീ. ഇത് ഇതിന്റെ ഓണർ ഇങ്ങനെ ചെയ്തതാ മേലെ. ഇതിന്റെ വേറൊന്നാണ് നിങ്ങക്ക് ഒരു മിനിറ്റ് അത് കാണിച്ചു തരാം. ഇത് സംസാരിച്ചോ.
ആ. അപ്പൊ ഇനി നമ്മളിപ്പോ വെറുതെ ഒരു ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചപ്പോ ഒരു ബോറടി.
Shinku പറയ്.
അന്നേരം ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്ത ഒരു റൈഡിന് ഇറങ്ങിയാണ്. അന്നേരം തോന്നി ഓക്കെ ഐസീനെ കണ്ടിട്ടൊന്ന് വരാം.
ഐഷാക്ക് ഭാവിന്റെ വീടും കാണിച്ചു.
അപ്പൊ പിന്നെ ഐഷാക്ക്, നമ്മൾ ഐഷുമ്മാക്ക് ഭാവിന്റെ വീട് ഇതുവരെ കണ്ടിട്ടില്ല, മേപ്പാടിയും കണ്ടിട്ടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് കാണിക്കണം.
നമ്മള് ഇന്നലെ അതിന്റെ ഫ്രണ്ട് മെന്നാന്ന് അല്ലേ എന്റെ ഫ്രണ്ടിൽ കൂടെ പോയത്.
ആ, പിന്നെ മേപ്പാടിന്ന് കുറച്ചും കൂടി പോകുമ്പോഴാണ് ഐഡിന്റെ സ്ഥലം, ചൂരൽമല. ചൂരൽമല പറ്റാടി അവിടെ കേറിയ അങ്ങോട്ട് പോയാലോ ഐഡിന്റെ സ്ഥലം ചോദിക്കണം, ഓണറോട് ചോദിക്കണം വണ്ടി.
ഓണറോട് ജയിക്കൂ. ഓണറിന്റെ മൂഡ് സിങ് പോലെ.
അപ്പൊ നമ്മൾ ഇന്ന് പോവാണ് ഗായ്സ്. അപ്പൊ
ആ താക്കോല് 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 എടുക്കുക.
ഹലോ, അപ്പൊ നമ്മ അതെ ഐഷുമ, അതെ ഐഷുമാന്റെ ലുക്ക് കാണിച്ചടാ. റിച്ച് ലുക്ക്.
നമ്മളെ ഇങ്ങനെ എടുക്കും, സെയിം സെയിം ആയിട്ട് എടുക്ക്.
ഇങ്ങോട്ട് വാ. ഇതെന്താ മൂഡ് കാണിക്കുന്നോ? ലുക്ക് കാണിച്ചടാ.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്. നമ്മളെ രണ്ടുപേരും ഇങ്ങനെ കാണുന്നില്ല, ഇങ്ങനെ എടുത്താൽ മതി.
ഇതാ.
ഞങ്ങൾ രണ്ടുപേരും ഒന്ന് കാണിച്ചു.
ഇത് ആയിഷക്ക് പറ്റൂ.
ഓ ഇത് പൊളി.
ഓ,
Thank you.
നീ പിടിച്ചോ, നീ അല്ല വിടി.
ഇത് രണ്ടും എനിക്ക് നോക്ക് നോക്ക്.
ഇത് ഇത്
വാ, കോഡ്
ഉണ്ടല്ലേ?
ഇത് ഇതിന്റെ
സെറ്റിന് പറ്റി. നോക്ക്, വെയിറ്റ് ഒരു മിനിറ്റ്. ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
കുഞ്ഞാവ ഷൂസ് ഇടുന്നേ?
ചിങ്കുവിന് എടുക്കൊരു നീല,
നീലില്ല.
നീല
ഉമ്മാക്ക് കൊടുക്കൊരു പച്ച,
ഞാൻ
ആകെ രണ്ട് കീ ചെയ്തിട്ടുള്ളത് നീല,
ഉമ്മാക്കൊരു പച്ച,
അല്ലമ്മ
വെള്ളയും ബ്ലാക്ക്.
ചിങ്കുവിനൊരു നീല.
തുറക്ക്, ഇത് ഉള്ളിൽ വെക്കട്ടെ.
എനിക്ക് എന്തോ ചൂട്.
ഇത് ഇതിന്റെ സെക്കൻഡ് കീ ആണ്.
ഇത് സൂപ്പർ.
ഇത് ശരിക്കും കാറിലല്ലേ വെക്കേണ്ടത്?
പുറത്ത് വീട്ടില്
പുറത്തോ?
വീട്ടിനുള്ളിൽ വെക്കണോ?
എന്തെല്ലാം ആയല്ലേ?
രണ്ടും അതിൻ്റെ ഉള്ളിൽ എടുത്ത് ലോക്കായാലോ?
യാ,
അങ്ങനെ ആവൂല. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ.
എനിക്കതാ ഇഷ്ടായ വൈറ്റ്.
ആ, ഗോൾഡൻ.
ഇതൊക്കെ ആർക്ക് പറ്റുമറിയോ? വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് അല്ലേ
പെൺകുട്ടികള്.
റിച്ച് പൈസക്കാരുണ്ടാവൂലോ.
ഒരു ഗോൾഡ് വാച്ചൊക്കെ ഇട്ട്.
ഇനിയിപ്പോ പൈസക്കാരനായില്ല, XUV മുതലാളിയാണ്, ലക്ഷറി വണ്ടി.
SUV എടുത്ത പൈസക്കാരനായി.
ആ, മഹീന്ദ്ര.
ആൾക്കാര്
ഓ,
എന്താ ജാടല്ലേ?
ട്രോൾ കിട്ടോ.
മഹീന്ദ്രയുടെ വേറൊരു പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
എന്താണ്
അത് ഡാൻസ് ചെയ്യും കാറ്. പിന്നെ ആ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ഡാൻസിങ് കാറാ? ഡാൻസിങ് കാറാ?
ഡാൻസ് അല്ല, അതിലിങ്ങനെ LED light ഒക്കെ
ഡാൻസിങ്
മോളിലേതാ ജനവാല്
വന്നിട്ട്.
ഓ
തുറന്നിട്ടിട്ട്?
ഇതാവും. പിന്നെ എന്താ പറയാ,
മോളിലെ ജനൽ, മോളില് ജനൽ തുറന്നിട്ടിട്ടുണ്ടല്ലേ?
ആ ചിങ്കു മേഡം. ആ ചെല്ലി ചെല്ലി ചെല്ലി.
വേമ്പര അടിച്ചിട്ട് പോലും അടയുന്നുണ്ടല്ലേ?
ഉമ്മച്ചി പറഞ്ഞേ
ഉമ്മച്ചി ചീത്ത പറഞ്ഞു.
കണ്ട ഉമ്മാന്റെ റിയൽ ലുക്ക് നോക്കി.
ആ, റിയൽ ലുക്കല്ല, കാറ്റിന് ബെഡ് വരെ നനയുള്ളൂ. ഓടിച്ചില്ലേ?
ആയിഷേന്റെ റൂമിൽ തുറന്നിട്ട് അടിച്ചല്ലോ.
എന്റെ ഒന്നുമില്ല, ഞാൻ തുറക്കില്ല, എനിക്ക് പേടിയാ.
അല്ല പറഞ്ഞ എന്നാ ഞാൻ വണ്ടി കയറട്ടെ.
ഓ മുതലാളി പൊക്കോ.
നമ്മളിത് വീട്ടിലെത്തിട്ടോ. കണ്ടാ നോക്ക്, ഒന്ന് ഐഷ വീട്ടിൽ കയറി, വീട്ടിൽ കയറി.
സൗണ്ട്
സൗണ്ട് ഉണ്ട്, സൗണ്ട്. ലൂയി, ദീദിയുടെ വീട് കാണിക്ക്.
ശിങ്കുല്ലേ വണ്ടിയില് എന്റെ പൊന്നളിയോ പൊന്നളിയോ എത്ര
എല്ലാവർക്കും കൂടെ തരുന്നുണ്ടല്ലോ.
എനിക്ക് ദേ ദീദി എല്ലാവരും അല്ല, ലൂയി എല്ലാവർക്കും മിഠായി കൊടുക്ക.
നോക്ക്.
എല്ലാവർക്കും നടന്ന് മിഠായി കൊടുക്ക. ഞാൻ തമ്പിളിയാന്ന് വിളിക്കാന്ന് വിചാരിച്ചതാ.
എന്നോട് ഒച്ചക്ക്.
ഇനി അടുത്ത പ്രാവശ്യം എന്നെ തമ്പിളിയാ വിളിക്കണം.
തമ്പിളിയതാ തമ്പിളി.
തമ്പിളിയിലും പൊന്നളിയത്. ലൂയി, ദീദിക്ക് വീട് കാണിച്ചു കൊടുക്ക്.
തിരക്കിലാണ്, എല്ലാം ഷെയർ ചെയ്യട്ടെ, ഷെയർ ചെയ്യട്ടെ.
എല്ലാം മിഠായി.
ഒരു ഉച്ചക്ക് ഫുഡിനല്ലേ?
ലൂയി ഇങ്ങോട്ട് വാ. ലൂയി, ദീദിക്ക് കാണിച്ചു കൊടുക്ക് വീട്.
ഓ കണ്ണ് മൈൻഡാക്കുന്നില്ല.
വല്ലാത്ത ലൂയി.
ഐസിയാ.
ഇത് നിണ്ട് പറയ്, എന്താ പറയാനുള്ളത്?
നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല.
ഓക്കെ, നാളെ ക്ലാസ് തുടങ്ങ, ലീവാ.
പഠിക്കാൻ ഇന്ന് ലീവാ. ലൂയി, ദീദിക്ക് വീട് കാണിച്ചു കൊടുക്ക്. ലൂയിക്ക് ദീദിക്ക് വീട് കാണിച്ചു കൊടുക്ക്. ലൂയിയുടെ വീട് റൂം എവിടെ?
ബിസിയാ. പൊട്ടിച്ചേർന്നോ?
അവിടെ ആക്കുവേ.
കാവായിരിക്കും. പൊട്ടിച്ചേർന്നോ? സെൽഫാ.
ഓ
പൊട്ടിച്ചേരാ.
എന്തൊരു
ഭാഗ്യം തന്നു.
ഒരു ഉമ്മന്താട്ട്. ഉമ്മന്താ ആരാ തന്നെ? ഉമ്മന്താ
ഇല്ല.
പോടാ അവിടെ. ഉമ്മന്താട്ട് ഒരു ഉമ്മ. ആയി ലിപ്സ്റ്റിക് അതൊക്കെ തുടക്കട്ടെ.
എന്താണ് നെറ്റില്? കൊച്ചു കുട്ടികൾക്ക് കെമിക്കൽ Shinku.
ലിപ്സ്റ്റിക് ഞാൻ ഉമ്മ വെച്ചത്.
അയ്യോ, ഇനിയുണ്ട്, ഇനിയുണ്ട്. ദേ.
നിമ്മക്ക് എന്താ പറയാനുള്ളത്? ഇവള് ഹോം ടൂർ എടുത്ത ഐഷ.
അതെടുത്തായിരുന്നു.
ഇനി ബാക്കി കുറച്ചുണ്ട് എടുക്കാം അല്ലേ? ഹോം ടൂർ കാണിക്കുമ്പോ എടുക്കാം.
ചായ കുടിക്കാൻ എടുക്കാം.
എന്താ ഇന്നത്തെ ഫുഡ് എന്ന് വെച്ചാല് പഴംപൊരി, snacks, evening snacks, pazhampori with beef, പരിപ്പ് വട, പക്കുവട, ചായ.
ഫുഡല്ല, snack, evening snack, പൊക്കവട.
ഞാൻ ലൂയിനോട് ഇച്ചിരി പരിപ്പുവട തരുമോന്ന് ചോദിച്ചപ്പോ ലൂയി എന്താ പറഞ്ഞേ? ദാ എന്ന് പറഞ്ഞ ഇച്ചിരി പരിപ്പുവട തരുമോ?
നല്ല നല്ല സൂപ്പർ ബീഫ് കേട്ടോ.
തരുമോ?
ഉമ്മച്ചിന്റെ ഉമ്മച്ചിന്റെതാ പുളിയൊക്കെ പുളിയോ?
നിബേക്ക് കുടിച്ച് ഇച്ചിരി പരിപ്പുവട തരുമോ?
പൊളിച്ചിട്ട് ആ പൊളിച്ചിക്ക് ഞങ്ങട്ട് പുളിയാണ്.
തരുമോ? തരുമോ?
ബീഫ് ഉണ്ടോ? ബീഫ് ചക്ക ചക്ക എന്നാ കൂട്ടാനല്ലേ?
അന്നുണ്ടാക്കിയില്ല ചക്കന്റെ പുഴുക്കോ?
ആ അതന്നെ, ചക്ക കൂട്ടാൻ.
ഞാൻ അന്ന് ചക്ക അതുപോലെ ഉണ്ടാക്കാൻ.
വേണ്ട, മറന്നു നാളെ ഉണ്ടാക്കണം.
ഉം.
രസമുണ്ടാവോ? ഏയ് അങ്ങനെ വേണോ?
നല്ല രസം.
ചക്ക എല്ലാം നല്ല രസമാണ്.
ഇറച്ചിയും പുളിയും വെക്കണ മാതിരി ബീഫും കൊള്ളാം.
പഴംപൊരി മധുരല്ലേ? ചെറിയൊരു മധുരം ഉണ്ടെന്നല്ലേ?
ഉമ്മച്ചി ആയി.
ഞങ്ങളിപ്പോ ചോറുന്ന് 2:30-ക്ക്.
ഇപ്പൊ തിന്നിട്ടുള്ളൂ.
2:30.
എന്താ ലേറ്റേ?
ഓരോ വെയിറ്റ് ചെയ്തിരുന്നു. എന്താ ലൂയി കാട്ടുന്നേ?
ഇതെന്താ ജോലി? അതോ
ഉമ്പോ.
ചായയാണോ?
ഐസി ഒന്ന്.
ഒന്ന് ഓഫ് ചെയ്തോ, മതി, ബാക്കി മതി.
അതൊന്നുമില്ല, അത് ഞാൻ ഓട്ടോമാറ്റിക് ഓടിച്ചത്ര പിന്നെ ഓടിച്ചില്ലല്ലോ.
ഉപ്പച്ചിക്ക് മാനുവൽ ശീലം.
എനിക്ക് ഓട്ടോമാറ്റിക് ഇഷ്ടം. ഞാൻ ഗൾഫിൽ ഓട്ടോമാറ്റിക് ഓടിച്ചേ.
എന്താ ഉപ്പച്ചി ഓടിക്കണ്ട്?
എത്ര കൊല്ലം ഓടിച്ചേന്? 5 കൊല്ലം ഓടിച്ചേന്. അത് 10,000 പോകാൻ ഇതിനെക്കാട്ടി വലിയ കാറാ. എത്ര 90-ല് നിങ്ങൾ വിചാരിച്ചു നമ്മള്.
ആയിഷ ശരിക്കും തള്ളു കേട്ടിട്ട്.
അല്ല, ഞാൻ നിങ്ങളോട് പറയണ ഒച്ചയിടണ്ട.
അവർക്ക് കൊറേ കഥകളുണ്ടാവും പണ്ടുള്ളവരൊക്കെ.
ബാപ്പയും മോനും നോർമലി ഇവര് ടോക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ ആയിഷ 90-ല് ജനിച്ചിക്കോ?
ഇല്ല, അപ്പൊ
ഇല്ല,
ഇല്ല, അതന്നെയാണ് പറഞ്ഞത്.
കേക്കുമല്ലേ, നല്ല രസമായിരിക്കും.
സിങ്കു ജനിച്ചിക്കണോ?
ഇല്ല,
ഇല്ല,
ആ, പിന്നെന്താ, അതന്നെ പറയണത്.
അപ്പൊ നിങ്ങൾ ഏത് ഏതിലാ ജനിച്ചങ്ങള്?
കുഞ്ഞാവ് ജനിച്ചിക്കോ?
ഞങ്ങ 2000-ലാ ജനിച്ചേ.
ഇല്ല.
2000 ഫെബ്രുവരിയിലാ വയറ്റിന്ന് പോകുന്നത്. അവള് ഡിസംബറിലാ പോകുന്നത്,
ആ, ഞാൻ കല്യാണം കഴിച്ചത്
വയറ്റിന്ന് പോയതോ?
വയറ്റിന്ന് പോയ.
വയറ്റിന്ന് വന്നത്.
93-ലാ. ആ,
അതിന്
അപ്പൊ
94-ല്.
മുമ്പേ പോയല്ലേ?
ഞാൻ പറയട്ടെ, അപ്പൊ യാസീനിക്കാക്ക് 7 വയസ്സായപ്പോ ഞങ്ങള് അല്ല, യാസീനിക്കാക്ക് 5 വയസ്സായപ്പോ ഞങ്ങ വയറ്റിന്ന് വരുന്നുള്ളൂ അല്ലേ?
94-ലാ കല്യാണം കഴിഞ്ഞത്.
ഐഷ വന്നിട്ടും കൂടി ഇല്ല.
എന്ത് വയറിളക്കം പിടിച്ചിരുന്നോ?
നല്ല കമന്റ് ഉണ്ടാവും സിന്ധു.
അല്ല അല്ല, ഞാൻ പറയട്ടെ, കുഞ്ഞാവ
പ്രസവിച്ച് വന്നപ്പോരോ?
1995 അല്ലേ?
ഓ, ഞങ്ങളല്ല പറഞ്ഞു, എനിക്ക് തിരിയൂല.
1000.
കുഞ്ഞാവ് 95.
95 അതന്നെ 15 അല്ലേ വെച്ചേ.
ആ അല്ലേ?
ആ.
അപ്പൊ ഈ 2000 ആകുമ്പോ 5 ഇയേഴ്സ് ആണ്. അപ്പൊ ഞാൻ 2000-ലാണ് ഞാൻ ജനിക്കുന്നത്.
ഇപ്പൊ ഈ വണ്ടി നമ്മളെ കേട്ടത് നിന്ന് വിചാരിച്ചോ സെന്ററില്
അപ്പൊ കുഞ്ഞാവക്ക് 5 വയസ്സായപ്പോഴാണ് ഞാൻ ജനിച്ചത് അല്ലേ?
കുഞ്ഞാവ് ഉപ്പച്ചിക്ക് 10 വയസ്സായിരുന്നു ഞാൻ
സുഖായിട്ട് കയറുന്നതിന്.
ആ കുഞ്ഞാവനെ LKG ചേർത്തിയപ്പോ ഞാൻ
ജനിച്ചത്.
ഇതാ കഥ പറയട്ടെ.
ജനിച്ചു. ആ കുഞ്ഞാവനെ LKG ചേർത്തിയപ്പോഴാണ് ഞാൻ വന്നത്. ഞാൻ ഭൂമിയിലോട്ട് LKG.
LKG girl.
ആ LKG കേട്ടാ.
IG ഐജി, ഞാൻ വണ്ടി ഓടിക്കുന്നത് കണ്ടില്ലേ?
അപ്പൊ ഞാൻ ഒന്നി പഠിക്കും, നിങ്ങൾ 10-ലോ?
ഞാൻ ആയിഷക്ക് കാണുന്നില്ല, അതുകൊണ്ടാണ് പഠിച്ചത് ഇന്ന്.
അങ്ങനെ ശരിയല്ല.
നിങ്ങൾ 10 വയസ്സിന് വ്യത്യാസമുണ്ട്.
അതെ, ഞാൻ കണ്ടിട്ടില്ല, ഞാനാണ് പറഞ്ഞത്.
ഇല്ല, 5 വയസ്സിന്റെ 5, 5.5, 5.5 വയസ്സിന്റെ
ഞാൻ ഉപ്പച്ചി 10 വയസ്സിന് വ്യത്യാസം.
ഞങ്ങൾക്കേ ഐഷ
10 വയസ്സോ? ഓ
ആ സിമ്മയും കുഞ്ഞതാപ്പ് 7 വയസ്സിന്റെ.
ഇതേമാതിരത്തെ ലോറിയാണ് ഞങ്ങൾക്കുള്ളത് അവിടെ, അറിയോ? ഗൾഫില് ക്ലച്ച് മാത്രം, ആക്സിലേറ്റർ മാത്രം, ആക്സിലേറ്റർ ബ്രേക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ
എന്താ ലോഡ് അറിയോ? 35 45 ടെന്നാണ് ഒഴിച്ചുകൊണ്ടുണ്ട്. ഇതേമാതിരി നല്ല പവറുള്ള വണ്ടിയാ.
പാവം. ഉം.
ആ, അതിന് നമ്മളെ വിചാരിച്ച് നമ്മളിത് ആദ്യമായിട്ട് കാണുന്നല്ല.
ആ ഉപ്പച്ചി മറ്റേ ചുണ്ടത്ത് ചായക്കട പോകട്ടെ.
അതെ.
ആ.
ഇതൊക്കെ എന്തും.
നിനക്ക് ഓടിക്കണ്ടേ?
Shinkuu പറത്തിക്കുന്നോ?
ഏയ്,
ഏ?
ഒന്ന് കഴിഞ്ഞതാ.
എന്റെ മൂട്
ശിങ്കുവിന്റെ പറപ്പിക്കല്.
ഒരു ട്രയല്.
മൂട് പോയി, മൂട് പോയി.
കഥ പറ.
കഥയോ?
ആ.
Shinkuu ഓടിക്കുന്ന് പറഞ്ഞ്. ഓക്കെ, ലൈസൻസ് ഉണ്ട്.
ആ.
ശിങ്കുവിനെ ഇതിൽ കയറ്റിയിരുത്തി.
ആ.
നോക്കുമ്പോൾ ഇടത്തെ കാലം കൊണ്ട് ബ്രേക്കും വലത്തെ കാലം കൊണ്ട് ആക്സിലേറ്ററും ചവിട്ടും.
Shinkuu
എന്റെ ആശാനോട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഇടത്തെ കാലം കൊണ്ട് ബ്രേക്ക് കൊടുത്ത് വെച്ചാൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഇടത്തെ കാലം കൊണ്ട് കൊടുക്കാം.
എങ്ങനെയാണ് ഇടത്തെ കാൽ?
പിന്നെ ഞങ്ങളൊക്കെ ചോട്ടിലുണ്ട് അത്.
ഞാൻ വെറുതെ സീറ്റ് അഡ്ജസ്റ്റ് ആയത് കറക്റ്റ് നോക്കിയത്.
ആ, ഞങ്ങൾ എന്ത് ചെയ്യും, ഈ ഒരു കാല് മടക്കി വെക്കും, ഈ സീറ്റിലാണ് കയറ്റി വെക്കും, മടക്കി വെക്കും. ആ, ഇടത്തെ കാലം മടക്കി വെക്കും. അതിന്റെ ഇടത്തെ കാലിന്റെ ആവശ്യമില്ല.
ആ, അതല്ലേ പറഞ്ഞ, അതുകൊണ്ടാണ് പറഞ്ഞത് ഇടത്തെ കാലം കൊണ്ടാണ് ബ്രേക്ക് ഔട്ടണേ.
വാദം പിടിക്കും അവസാനം.
അവൾക്കത് മനസ്സിലായി.
വാദം പിടിച്ചത്.
ആ, കാലങ്ങാന്നല്ലേ.
Shinkuu, Shinkuu, ഇനി സീര് കേറുമല്ലേ,
ആയിഷക്ക് ഇപ്പോഴും ഇത് കളി എന്താന്ന് മനസ്സിലായില്ല അല്ലേ?
എനിക്ക് ലൈസൻസ് ഇല്ലല്ലോ.
എടുത്ത കാലം മറക്കാൻ വെച്ചേക്ക്.
അതായത്
ഞാനൊരു കാര്യം പറയട്ടെ,
ഓ, മടക്കിയേക്കാലോ.
ആക്സിലേറ്റർ വിടുമ്പോ വേണം ബ്രേക്ക് വിട്ടെ.
ഓക്കെ.
ഗ്രൗണ്ട് അവിടെ.
Shinkuu, ഈ ഓടിക്കൂല?
ഇത് രണ്ട് കാലിലും ഓരോ കാല് വെച്ചിരിക്കുക, രണ്ട് സ്ഥാനത്തിലോ.
ആ, രണ്ടിലും വെച്ച്.
അത് പരിചയക്കുറവാണ്.
ആ, അവ രണ്ടും ഒരുമിച്ച് അറിയാണ്ട് ചവിട്ടി പോവും.
അതൊന്നും പ്രശ്നമില്ല, അതൊന്നും ഒരു
ഓക്കെ.
അപ്പൊ
വിഷയമല്ല.
ഈ ഓടിക്കോ?
നേരെ
ആ ആ
തീരെ ഓടിക്കൂല?
ഇല്ല,
അതൊക്കെ
പക്ഷെ ഇത്
ഒന്നുമില്ല,
ഒരു
അയന്ന് ഓടിക്കാൻ
സമയം കിട്ടിയില്ല.
10
അറിയാത്തോളും.
എനിക്ക് സമയം കിട്ടില്ല, ഞാൻ കുട്ടിയായിരുന്നല്ലോ.
കിലോമീറ്റർ ഓടുവാണ്ട് ശരിയാവും. ആ,
പിന്നെ എനിക്ക് ഇത് കഴിഞ്ഞപ്പോ തന്നെ അഡ്മിഷൻ കിട്ടി, ഞാനങ്ങ് പോയി.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ദിവസം എന്നെ ഓടിപ്പിക്കാൻ പഠിപ്പിക്കാം, ഒരു ദിവസം ഐഷാനെ ഓടിപ്പിക്കാം. എങ്ങനെയുണ്ട്?
ഈ ഒരു കാര്യം ചെയ്യ് Shinkuu, കുഞ്ഞാവനെ ഒഴിവാക്കി നമ്മ കണ്ടാ പോവാ.
വേണ്ട.
ആ
ആ, ഒരു പ്രശ്നവുമില്ല.
മോന്തോന്നക്ക്.
ആ കുഞ്ഞാ വേണ്ട, നമുക്ക് രണ്ടേക്കും പോവാം.
ആ,
കുഞ്ഞാവ ഐശനിപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഞാൻ കുട്ടിയായിരുന്നപ്പോഴേ പോയി റഷ്യക്ക്.
ഇവർക്ക് ഓടിക്കാൻ ഞാനൊരു ഓട്ടോമാറ്റിക് വണ്ടി വേറെ എടുക്കാം.
ഡ്രൈവിങ് പഠിക്കാനൊന്നും ഇതിൽ പറ്റൂല കേട്ടോ.
ആ, അതുണ്ട്.
ഡ്രൈവിങ് പഠിക്കാനൊന്നും പറ്റൂല. ഡ്രൈവിങ് പഠിക്കാൻ ചെറിയ വണ്ടി പറ്റുള്ളൂ.
അതെ.
ആ, പഠിച്ചു കഴിഞ്ഞിട്ട് ഓടിക്കാനൊക്കെ പറ്റുള്ളൂ.
പക്ഷെ ഞാൻ പറയട്ടെ, ഞങ്ങൾ അവിടെ ലൈസൻസ് എടുത്തതിന് ശേഷം ആശാൻ പറയണ നിങ്ങളെ സ്വന്തം വണ്ടി കൊണ്ടുവന്ന്
ആ,
അല്ല, നിനക്ക് ഇതിനൊക്കെ എവിടുന്ന് സമയം
അതീ പഠിക്കാനാ.
എവിടെ?
കിട്ടി?
റഷ്യയിലോ?
അവിടെ അങ്ങനെയാണ്. ആ ഞങ്ങൾ ലൈസൻസ് എടുത്ത് കഴിഞ്ഞാലും അവിടെ ഒരു 10 ദിവസത്തെ ക്ലാസ് ഉണ്ട് സ്വന്തം വണ്ടി കൊണ്ട് പഠിപ്പിക്കുന്നത്.
ആ, ഉണ്ട്. ആ,
എടി, നിനക്ക് നീ ഇവിടുന്ന് 18 വയസ്സ് കഴിഞ്ഞിട്ടാണോ അങ്ങോട്ട് വന്നത്?
ആ
ഞാൻ അവിടെ വന്നു കഴിഞ്ഞിട്ടാ എനിക്ക് 18 ആയത്.
ഇല്ല, ഞാൻ 18 വയസ്സിൽ പോയി എടുത്തതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ കൊടുത്തത് റഷ്യയില്.
നീ റഷ്യയിൽ ഓടിക്കോ? പഠിച്ചിക്കോ?
ഓ
റഷ്യയിലും പഠിച്ചിക്ക്?
ഇല്ല, റഷ്യയില്
ഇല്ല, റഷ്യയിൽ ലെഫ്റ്റ് ഹാൻഡാ റൈറ്റ് ഹാൻഡോ?
റഷ്യയിൽ അപ്പുറത്തെ സീറ്റ്.
കുഞ്ഞാവേ, റൈറ്റോ ലെഫ്റ്റോ?
ഇപ്പുറത്തെ സീറ്റ്, ഇപ്പുറത്തെ സീറ്റ്, ലെഫ്റ്റ്.
ലെഫ്റ്റ്.
ലെഫ്റ്റ്. ആ ഒരു പ്രശ്നമേ ഉള്ളൂ.
പക്ഷെ ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ റഷ്യയിൽ ഓടിക്കാം.
ഓടിക്കാം, പക്ഷെ
ഓടിക്കാം.
ലൈസൻസ്
റൂൾസ് അറിഞ്ഞിരിക്കണം, അല്ലെ ഫൈൻ വന്ന് ഇതാവും.
ഓടിക്കാം, അവിടെ വേറെ ലൈസൻസ് ഒന്നും വേണ്ട, അത് ഓടിക്കാം. അത് റഷ്യൻ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്താൽ മതി.
ഉപ്പച്ചി വണ്ടി ഓടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഉപ്പച്ചി Shinkuu പുട്ടിന്റെ ആസ്ഥാനമായിരുന്നു. അപ്പൊ അത് ഇന്നലെയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ആ പണിയും ഇതൊക്കെ വർക്ക് എന്തൊക്കെയാ നടക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കിപ്പോ പോയിട്ട് കാണാം. ഓക്കെ, വരൂ വരൂ.
ആ നമ്മൾ വയനാടിന്റെ ഭംഗി പറയും.
ആ, നമ്മളെ വയനാടിന്റെ ഒരു ഭംഗി, നല്ല ഭംഗിയാണ്.
അങ്ങനെയല്ല, കോട വന്നു, ഗൈസ്, ഞങ്ങള് പഠിച്ചിറങ്ങിയിട്ട് ഇങ്ങനെ വരുമ്പോ അവിടുന്നേ കൊറേ മഞ്ഞ് പുക വരുന്നു.
നീ പറയും. ഞാൻ മഞ്ഞല്ല, കോട.
മഞ്ഞിന്റെ പുക, ഫോഗ് വരുന്നു ആ മൂലൊക്കെ. ഇതൊക്കെ ഇവിടുന്ന് കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ വരുന്നു. പെട്ടെന്നൊരു കാറ്റും മഴച്ചാറും വന്ന് അത് കൊണ്ടുപോയി. വളരെ ബാഡ്.
അപ്പൊ നമ്മളെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കമോ മൈക്ക് ഇന്ന് എനിക്കൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. MLA ഒക്കെ ഉണ്ടായിരുന്നു. MLA നമ്മളെ കൽപ്പറ്റ MLA അറിയില്ലേ, സിദ്ദീഖ് പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൈക്ക് ഞാൻ ആ കടയിൽ വെച്ച് മറന്നുപോയി.
അയ്യോ, വിളിച്ചു പറഞ്ഞില്ലേ? ആരെങ്കിലും കൊണ്ടുപോയാലോ?
അത് നമ്മൾ സ്വന്തം കടയാണ്. അപ്പം ഇതാ ഷീറ്റ് ഇടുന്ന പറഞ്ഞു കൊടുക്കും.
ഗൈസ്, ഷീറ്റ് അടിച്ചു, കറുത്ത ഷീറ്റ്. ഇതൊക്കെ ഇന്നലെ
ഷീറ്റ് അടിക്കാനുള്ള കമ്പി റെഡിയാക്കി.
ആ ഷീറ്റ് അടിക്കാനുള്ള കമ്പി റെഡിയാക്കിയിട്ടുണ്ട്. ഈ കമ്പിയെല്ലാം ഇന്നലെ പാവ ഉപ്പിച്ചി രാത്രി ഇരുന്ന് പെയിന്റ് അടിച്ച് വിട്ടതാട്ടോ. ഞാന് പഠിക്കാനിരുന്നപ്പോ ഉപ്പിച്ചി നിങ്ങില്ല, നിങ്ങ പോത്ത് പോലെ കിടന്നുറങ്ങിയത്.
എനിക്ക് ഇന്നലെ പനിയായിരുന്നില്ലേ?
അല്ലെങ്കിൽ ഇപ്പൊ വരും.
സോ ഗൈസ്, അപ്പൊ ഇനി മുതൽ നമ്മളെ രണ്ട് കാറുകളും പിന്നെ ആദ്യം നമ്മള് SUV നിർത്തും, അതിന്റെ പുറകിലായിട്ട് നമ്മളെ
സ്വിഫ്റ്റിന്
നിർത്തണം എന്നുള്ള രീതിയിലാണ്.
ഉപ്പച്ചി വന്നു. ഉപ്പച്ചി ഭയങ്കര പള്ളി പ്രസിഡന്റ് ആയങ്ങണ്ടേ, എപ്പൊ നോക്കിയാലും പള്ളിക്കാരിയൊക്കെ.
അപ്പം ഷീറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ, ഒരു വീട് പണി ഇനി തുടങ്ങുകയാണെങ്കിൽ ഉണ്ടല്ലോ കാര്യം പോക്ക.
ആദ്യം ഷീറ്റ്
ഈ ഇവിടുന്ന് അവിടെ വരെ ഷീറ്റ് ഇടാന് 35,000 പ്ലസ് 18,000 എത്രയായി? 54ഓ 53ഓ എത്ര ആയി? ഈ ഒരു കമ്പിക്കും ഷീറ്റിനും മാത്രം, പണിക്കൂലി വേറെ.
അല്ല
62,000 65,000.
അല്ല, പേടിക്കണ്ട, ആദ്യം ഷീറ്റ് അടിച്ചിട്ട് വീട് പണിതോട്ടെ.
ആദ്യം ഷീറ്റ് അടിച്ച് വെച്ചിട്ട് വീട് പണിയണമെങ്കിൽ എല്ലാത്തിനും പൈസ കൂടുതലാ. 65,000 രൂപയ്ക്കാണ് കഴിച്ച ഒരു ഷീറ്റ് ഇടാന്. കാലം പോയ
ടോക്കിയോ മോനെ കാണിച്ചു കൊടുക്കട്ടെ. ടോക്കിയോ എന്ത് കൂട്ടാ, ഡിപ്രഷൻ ആയോ? എന്തേ ടോക്കിയോ?
അപ്പൊ
ടോക്കിയോ
ടോക്കിയോന്റെ പിന്നെ പറയാം. അപ്പൊ നമ്മള് രണ്ട് വണ്ടി ഇവിടെ ഇടും, ബൈക്കുകൾ മൂന്നും അവിടെ ഇടും. പിന്നെ ഈ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വന്നിട്ടുണ്ട്. അത് ഒരു ദിവസം നമുക്ക് കാണിച്ചു തരാം.
ആ ആ ഓക്കെ.
ഷിങ്കുവിന്റെ ആ ഷിങ്കുവിന് ഇവിടെ ഇപ്പൊ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് മാറിയ സ്ഥിതിക്ക് ഷിങ്കുവിന് വോട്ടൊക്കെ ഇങ്ങോട്ടേക്കാക്കണം.
ആ പിന്നെ ഞാനേ പരീക്ഷ കഴിഞ്ഞിട്ട് കുറച്ച് പാർട്ടിയിൽ കിടങ്ങാൻ പോകും.
പാർട്ടിയിലോട്ട് ഇറങ്ങാണ്. ഉപ്പച്ചി ഈ തല്ലി മറച്ചിട്ട് അപ്പം സീറ്റില്ലേ?
ഉപ്പച്ചീന്റെ കൂടെ എന്ത് കുറച്ച് പാർട്ടി പ്രവർത്തകയായിട്ട്.
അപ്പം എന്താ പറയാ വന്നേ? ആ ഈ വീട്ടില് ഒരു അതിഥി കൂടി വന്നിട്ടുണ്ട്, പുതിയ ഒരു വാഹനം. അത് ഏതാന്നുള്ളത് സർപ്രൈസ് ആട്ടെ.
അതേതാണ് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഉപ്പച്ചീന്റെ അത് പറയല്ലേ.
ഓ
അത് വന്നിട്ട് നമ്മൾ XUV എടുക്കാനായിട്ട് 2 ദിവസം മുന്നേ അല്ലേ അത് വാങ്ങി?
അത് വാങ്ങി,
ആ XUV എടുക്കാനായിട്ട് 2 ദിവസം മുന്നേ അത് വാങ്ങി.
ആരോടും പറയാണ്ട് പോയി വാങ്ങി.
ആ അപ്പൊ അത് കാണിച്ചു തരാം. അതൊരു ദിവസം ഫുൾ ഉപ്പച്ചി ഉള്ളപ്പോഴാണ് അതിന്റെ വ്ളോഗ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഉപ്പച്ചിക്ക് ആ വണ്ടീനെ കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ. സോ എന്താണ് വേറെന്താ വിശേഷം?
വേറെ ഒന്നുമില്ല, ടോക്കിയോ കാണിച്ചു കൊടുക്കാം. ടോക്കിയോ കണ്ണ് രണ്ട് കണ്ണ് കഥകിൻ മറവിൽ നിന്ന് കരിമിലി പോലൊരു കണ്ണ്, ടോക്കിയോടെ കണ്ണ് കണ്ണ് രണ്ട്.
ഇന്നൊരു വ്ളോഗ് എടുക്കാനുള്ള കണ്ടന്റുകളിലൊന്നും ഷിങ്കു വ്ളോഗ് സീരിയസ് ആയിട്ട് കാണും.
ഓ അല്ല,
പട്ടിക്കുട്ടീനെ കാണുന്ന നല്ല വ്ളോഗ്.
ആൾക്കാർക്ക് ടോക്കിയോ ഫാൻസ് ഉണ്ട്.
ടോക്കിയോ ഫാൻസിന് ഒരു സെക്കൻഡ് കാണിച്ചാൽ മതി.
അല്ല, അത് മെമ്പറാണ് അല്ല പിന്നെ. ഓ
അധികം ഈ നമ്മളെ വീഡിയോ കാണുന്ന 90% ആൾക്കാർക്ക് പട്ടീനെ വളർത്തുന്നേ ഇഷ്ടമല്ല, കുറ്റം പറച്ചിലായിരുന്നു.
ടോക്കിയോ ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നല്ലോ, ടോക്കിയോന് ഷിങ്കു പൊന്നു പോലെ എന്നും ഇതുപോലെ നോക്കണം.
ആ നോക്കണം അതന്നെ. അപ്പൊ നാളെ ഈ ഷീറ്റ് ഇടും. അപ്പം അതോടുകൂടി ഇവിടുത്തെ പണി തീരും. നമുക്ക് വണ്ടി രണ്ടും ഇവിടെ കൂട്ടിക്കയറ്റാം. XUV അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ.
ആ കാണിച്ചു കൊടുക്കാം,
അത് കാണിച്ചു കൊടുക്കാന്
നമുക്ക് വെറുതെ കാണിച്ചു കൊടുക്കാം. നമ്മളെ പോത്തും കൂട്ടെ
പോത്തും കൊണ്ടേ പോത്തും ഷിങ്കു തലേ തട്ടിടാത്തോണ്ടാണ് വീഡിയോയിൽ വരാത്തത്.
XUVന്റെ പേര് വരാത്ത. നല്ല രസമുണ്ടല്ലേ വീട്? ഞങ്ങളെ വീട് റിസോർട്ട് സെറ്റപ്പ് ആട്ടോ. നോക്ക്, ടൂട്ട് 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 കൊള്ളാം. വാ, എനിക്ക് എന്താ അറിയില്ല, ഇവിടെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തൃശ്ശൂർക്കൊന്നും പോവാനേ തോന്നുന്നില്ല. XUV മുതലാളി
My double അല്ല, my number is 2255.
22 double. ആ മറ്റേ സിനിമ പറയണല്ലേ?
അതായത് KL 1 എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര വണ്ടി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അവിടെ 2255 പുള്ളിക്കാരനത് വാങ്ങണമെങ്കിൽ അത്യാവശ്യം പൈസ കൊടുത്തിട്ടായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക.
ലേലം വിളിച്ചിട്ടുണ്ടോ?
കാരണം തിരുവനന്തപുരം നമ്മുടെ സംസ്ഥാന ജില്ലയിലെ ഒരു നമ്പർ അത്യാവശ്യം ലേലം വിളിച്ചിട്ടുണ്ടാവില്ല, അത്യാവശ്യം പൈസ കൊടുത്തിട്ടുണ്ടാവും. 2255-ന് എനിക്ക് വന്നിട്ടൊരു 10,000 രൂപയെങ്കിലും മിനിമം കൊടുക്കണം.
അപ്പൊ വണ്ടിയൊക്കെ റെഡിയാണ്. പിന്നെ നമ്മൾ എല്ലാവരും ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാന്നൊക്കെ വിശദമായിട്ട് നമ്മൾ ഫാമിലി ട്രിപ്പ്, വണ്ടി എടുത്തിട്ടുള്ള ഒരു ഫാമിലി ട്രിപ്പ് എന്നാണ് എങ്ങോട്ടാന്ന് സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്, പറയാം.
ഫാമിലി ട്രിപ്പ്.
ഇത്രല്ലേ ഉള്ളൂ. ഇനിയിപ്പോ എന്താ കാണിക്കാനുള്ളത്? ഒന്നും കാണിക്കാനില്ല. ഇന്ന് മഴ പെയ്തിട്ടില്ല.
ആ, ഇപ്പൊ ഒന്ന് ചാറുന്നുണ്ട്.
ഇന്ന് മഴയേ പെയ്തിട്ടില്ല.
ചാറുന്നുണ്ട്, ദേ ഇപ്പൊ ചാറുന്നുണ്ട്.
ഇത് മഴയായിട്ട് കൂട്ടണ്ട.
ഏ.
പൊതുവെ ഇന്ന് മഴ പെയ്തു. ഓക്കെ. ബൈ.